പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ചിഞ്ചുവിന്റെയും ഉമ്മയുടെയും അനുസ്മരണ യോഗം നമുക്കറിയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട, നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ ചിഞ്ചുവിന്റെയും ഉമ്മയുടെയും അനുസ്മരണ യോഗം നമ്മുടെ ചുള്ളിയോട് വെച്ച് നടന്നു. വണ്ടൂർ MLA AP Anilkumar, Karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ മെമ്പർമാരായ കുഞ്ഞാണി, അതുപോലെ തന്നെ കുഞ്ഞാണിയാക്കു, അതുപോലെ തന്നെ ഷീബ പള്ളിക്കുത്ത്, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഒരുപാട് ആളുകൾ അവിടെ ചുറ്റുപാട് കൂടിയിരുന്നു. ഏതായാലും നമുക്ക് ആ ഒരു ചടങ്ങ് കാണാം. നമുക്കറിയാം ആ അപകടത്തിന്റെ കാര്യങ്ങളും വിവരങ്ങളൊക്കെ. ഏതായാലും പ്രതിയെ karuvarakundu പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു ചടങ്ങൊന്ന് കേൾക്കാം.
ഒരു കൂടിച്ചേരലാണ് ഇന്ന് നമ്മൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അനുശോചന യോഗം അതിലൊരു സ്വാഗത പ്രാസംഗികനായി വരിക എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. ആരോടും പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ചിഞ്ചു, അവന്റെ ഉമ്മയും 2 ദിവസം മുമ്പാണ് അതിദാരുണമായ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. ചിഞ്ചുവിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെയുള്ള ഓരോ ആളുകൾക്കും അവനെക്കുറിച്ച് 100 വാക്കുകൾ പറയാനുണ്ടാവും. നേരം വെളുക്കോളം പറഞ്ഞാലും ചിഞ്ചുവിനെ കുറിച്ചും അതുപോലെ തന്നെ അവന്റെ ഉമ്മയെക്കുറിച്ചും പറയാൻ ഒത്തിരി വാക്കുകളുണ്ട്. അത്രക്കും പ്രിയപ്പെട്ടവനായി. പ്രത്യേകിച്ച് ചിഞ്ചുവിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കും അവനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. 32 വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട ചിഞ്ചു എന്ന സനൂഫ്, ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും മാഡീസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സനൂഫ്, അവന്റെ ഇടപെടലുകൾ എല്ലാ മേഖലയിലും, പരസ്യമായി രാഷ്ട്രീയമില്ലെങ്കിലും രാഷ്ട്രീയത്തിലും വികസന കാര്യങ്ങളിലും പൊതുരംഗങ്ങളിലും ക്ലബിന്റെ പ്രവർത്തനങ്ങളിലും ഇനി അതല്ല സ്പോർട്സ് മേഖലയിലൊക്കെ വളരെ സജീവമായി ഇടപെട്ടിരുന്ന ഒരാളായിരുന്നു. പല ആളുകളും സനൂഫിന്റെ അപകട വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ പല ആളുകളും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത കാര്യം, മരണത്തിന് ശേഷം ഷെയർ ചെയ്ത കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ആയിരക്കണക്കിന് ആളുകൾ മാഡീസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ പല കാര്യങ്ങളും ഷെയർ ചെയ്തു. പല ആളുകളും സനൂഫിനെ കണ്ടിട്ടില്ല. സനൂഫിനെ ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ പോലും മാഡീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സനൂഫിനെ കണ്ട പോലെയാണ് പലരും.
മറ്റ് സഹപ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നാടിന്റെ മുഴുവൻ സ്നേഹവും ഏറ്റുവാങ്ങിയ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ മാതാവുമാണ് അപ്രതീക്ഷിതമായി നമ്മോട് വിട്ട് പിരിഞ്ഞ് പോയത്. ചിഞ്ചുവിനെ കുറിച്ച് എനിക്ക് ചിഞ്ചുവുമായിട്ട് അധികം വ്യക്തിപരമായിട്ട് അടുപ്പമില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ചേതനയറ്റ ശരീരം, മുഖം കണ്ടു കഴിയുമ്പോൾ ഇപ്പോഴത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല. തേജസ് നഷ്ടപ്പെടാത്ത ഒരു മുഖമായിട്ട് മനസ്സിൽ ഇപ്പോഴും നിൽക്കുകയാണ്. പിന്നീട് ഞാൻ ചിഞ്ചുവിനെ കുറിച്ച് ചോദിച്ചു. സഹപ്രവർത്തക സുഹൃത്തുക്കൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ 32 വർഷം ജീവിച്ചിരുന്നത്. പക്ഷെ 32 വർഷം കൊണ്ട് എല്ലാ രീതിയിലും വളരെ സജീവമായി നാടിൻ്റെ കാര്യങ്ങളിൽ, വികസന പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങളിൽ ഒക്കെ തൻ്റെതായ ഒരു അഭിപ്രായം പങ്കുവയ്ക്കുകയും അതോടൊപ്പം എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുകയും ഒക്കെ ചെയ്ത ഒരു നല്ല ചെറുപ്പക്കാരൻ. എല്ലാവർക്കും നല്ലത് പറയാനുള്ളൂ ചിഞ്ചുവിനെ കുറിച്ച്. അങ്ങനെ നാടിൻ്റെ മുഴുവൻ സ്നേഹവും അദ്ദേഹത്തിന് മേലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്. അങ്ങനെയുള്ള ഒരാളുടെ വേർപാടിന് നാട്ടിലുണ്ടാക്കുന്ന വേദന, ആ കുടുംബത്തിലുണ്ടാക്കുന്ന വേദന മാത്രമല്ല, കൂടെ സ്വന്തം മാതാവ് കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥ പലപ്പോഴും താങ്ങാൻ കഴിയാത്ത ഒന്നാണ്. നമുക്കൊക്കെ ഇവിടെ പറഞ്ഞല്ലോ, മറ്റ് പല സ്ഥലങ്ങളിലും കേൾക്കുമ്പോൾ നമുക്കത് കേട്ടുപോകുന്ന ഒരു സാഹചര്യം പോലെ. പക്ഷെ അത് നേരിട്ട് അനുഭവിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വേദനയുടെ ഒരു തീവ്രത അത് ചിലപ്പോഴൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒന്നായി മാറും. ഇന്നലെ ഞാൻ കുറേ സമയം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം വരുന്നത് എല്ലാവരുടെ മനസ്സിനകത്തും നിയന്ത്രിക്കാൻ കഴിയാത്ത ദുഃഖമാണ് കാണാൻ കഴിഞ്ഞത്. അത് അദ്ദേഹം സനൂഫ് നാട്ടുകാരുടെ മനസ്സിലുണ്ടാക്കിയ സ്വാധീനത്തിൻ്റെ ഒരു വലിയ അടയാളമാണ് എന്നുള്ള സംശയമില്ല. തീർച്ചയായും സനൂഫിന്റെ വേർപാടും അദ്ദേഹത്തിന്റെ ഉമ്മയുടെ
വേണ്ടെന്നറിയില്ല, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മാനസിക വിഷമം. ചുള്ളിയോട് വാർഡിലെ ഓരോ മനുഷ്യരുടെ ഇടയിലും സനൂഫിനുള്ള സ്ഥാനമാണ് നമ്മൾ ഇന്നലെ കണ്ട ആ ജനാവലി. ഒരു രാജ്യത്തിന്റെ അല്ലെ ഒരു നാട്ടിലെ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു വ്യക്തി നമ്മളിൽ നിന്ന് പെട്ടെന്ന് പോയി. അതുപോലെ തന്നെ സനൂഫിൻ്റെ ഉമ്മയെ പറ്റി ഇവിടെ പറഞ്ഞതും വളരെ ബഹുമാനപ്പെട്ട ഒരു വാക്ക്, മാനിക്കപ്പെടുന്ന ഒരു വാക്കാണ്. ആർക്കും പട്ടിണി അല്ല, വയറ് വിശന്ന ഒരാൾ അത് വഴി ചെന്നാലും അവരെ വയറ് നിറഞ്ഞ് ഭക്ഷണം കൊടുത്തു വിടുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമ്മ എന്ന് പറയുന്നത്. അപ്പം ഈ നാട്ടിലെ കണ്ണിലുണ്ണികളായ സനൂഫിനും ഉമ്മയ്ക്കും പകരം വയ്ക്കാൻ ഒരാൾ പോലുമില്ല. അവരുടെ വേർപാട് നമ്മൾക്ക് തീരാ നഷ്ടം.
വിളയാട്ടമെന്ന് വേണമെങ്കിൽ പറയാവുന്ന പോലെ അങ്ങനെ ഒരു യോഗം കൂടാനുള്ള സാഹചര്യം ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയതാണെന്നും സമാധാനിക്കും. നമുക്കറിയാം, ഇപ്പൊ ഇവിടെ പല ആളുകളും മരണപ്പെട്ടു പോകുന്നുണ്ട്. അവർക്കൊന്നും ഇങ്ങനെ ഒരു അനുശോചന യോഗം എല്ലാ ആളുകൾക്കും ഇല്ല. അതിനൊരു കാരണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു പ്രത്യേകത നമ്മുടെ ചിഞ്ചുവിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ കുടുംബത്തിനുണ്ടായിരുന്നു എന്ന് നമുക്കിതിൽ മനസ്സിലാക്കാം. എനിക്ക് 2001-ല് എൻ്റെ ഒരു അനുജൻ ഇതേപോലെ തന്നെ ഒരു ആക്സിഡന്റ്, 21 വയസ്സായിരുന്നു. നോമ്പ് അഞ്ചാം നോമ്പിൻ്റെ അന്ന് നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതേപോലെ തന്നെ 6 മാസമായിരുന്നു അവൻ്റെ കുട്ടിക്ക് അന്ന്. ഇപ്പോൾ അവന് 22 വയസ്സായി എൻ്റെ അനുജൻ്റെ മോൻ. അപ്പോൾ ഇതിങ്ങനെ കേട്ടപ്പോൾ അതും കൂട്ടിങ്ങനെ വായിച്ച് കണ്ണീര് വാർത്തത് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മളാരും ഉണ്ടാക്കിയതല്ലെങ്കിലും ക്ഷമിക്കുക എന്നല്ലാതെ നമുക്ക് ആരോട് പ്രത്യേകിച്ച് ഇതിലൊന്നും പറയാനില്ല. എന്തായാലും നമുക്കിനി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
വേദിയിലാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. നമ്മുടെ ചിഞ്ചുവിന് പാത്തുമ്മ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞിമാൾ താത്താക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്നറിഞ്ഞ ആ നിമിഷം മുതൽ ഒന്നും സംഭവിക്കരുത് എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ചുള്ളിയോട്ടിലെ ഓരോ ജനങ്ങളും നോക്കി നിന്നത്. നമുക്കറിയാം, നമ്മുടെ രാത്രി ഒരു 9 മണിയോടുകൂടെ വളരെയധികം വിഷമം തോന്നുന്ന ഒരു വാർത്തയാണ് നമുക്കിടയിൽ നമ്മുടെ ചിഞ്ചുമോൻ നമ്മളെ വിട്ടുപോയത്. അതിനുശേഷം 11 മണിയോടുകൂടെ ഞാൻ നമ്മുടെ മൗലാന ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ 10-50ഓളം നമ്മുടെ ചുള്ളിയോട്ടിലെ മുഴുവൻ ജനങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ചിഞ്ചുവിനെയും നമ്മുടെ താത്താനെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ കൂടി നിൽക്കുകയും നമുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു നൽകാൻ നമുക്ക് ഏതായാലും സാധിക്കില്ല എങ്കിലും നമ്മുടെ ഉമ്മാനെയെങ്കിലും നമുക്ക് തിരിച്ച് ആ വീട്ടിലേക്ക് അവരുടെ മക്കൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് നമ്മളെല്ലാവരും കാതോർത്തിരുന്നത്. ചിരിച്ചു കിടക്കുന്ന നമ്മുടെ ചിഞ്ചുമോനെ ഒരിക്കലും ചുള്ളിയോട്ടിലെയോ karuvarakundu ദേശത്തെയോ ഒരു മനുഷ്യനും ഓർക്കാതിരിക്കാൻ കഴിയാത്ത, അതേപോലെ തന്നെ കുഞ്ഞുമാൾ താത്തയെ ICUവിൽ നിൽക്കുന്ന സമയത്തും ആ ഉമ്മാക്കും മക്കൾക്കും അതുപോലെ തന്നെ അലിക്കാക്കുവിൻ്റെയും അടുത്തേക്ക് 2 ബോഡി കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നുള്ള പ്രാർത്ഥനയിൽ ഇരുന്നുവെങ്കിലും നമുക്കാർക്കും ആ വിധിയെ തടുക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ് നമുക്ക് മുന്നിൽ വന്നത്. കുഞ്ഞുമാൾ താത്തയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു തൊഴിലുറപ്പിന്റെ ഒരു പണി താത്താന്റെ പറമ്പിലെടുക്കുന്നുണ്ടെങ്കിൽ അന്നു മുതൽ കഴിയുന്നത് വരെ താത്ത മെമ്പറെ എന്താണ് നമ്മുടെ മക്കൾക്ക് വെച്ചു കൊടുക്കേണ്ടത്, എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ഓരോ വിളിയും ഓരോ ചോദ്യവും, അതുപോലെ തന്നെ അത് കഴിയുന്ന ദിവസം വയറ് നിറയെ അവർക്ക് വേണ്ട അവരുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് സംതൃപ്തിയോടെ വിടുന്ന, അതേപോലെ തന്നെ ഇതുവഴി പോകുമ്പോൾ ഒരു നേരം കാണാതിരുന്നാൽ മാത്രമേ അവിടെ നിന്ന് എനിക്ക് പോവാൻ സാധിക്കാറുള്ളൂ. വിളിച്ച് ഉള്ളിലേക്ക് ഇരുത്തി ചായ കുടിപ്പിച്ച് ഭക്ഷണം നൽകി വിടുന്ന നമ്മുടെ കുഞ്ഞുമാൾ താത്ത, അതേപോലെ തന്നെ എല്ലാ ജനങ്ങളോടും സ്നേഹത്തോടും മാത്രം പെരുമാറിയിരുന്ന കുഞ്ഞുമാൾ താത്തയെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരം വെളുക്കും വരെ പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങൾ. ഒരുപാട് വിഷമത്തിൽ കുഞ്ഞുമാൾ താത്തയുടെ അനിയൻ നമ്മുടെ ബാവ നഷ്ടപ്പെട്ടപ്പോഴും
ഏതായാലും ആ ഒരു രംഗം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വിഷമമുള്ളത് പറഞ്ഞാൽ ഇപ്പം ആ വീട്ടിൽ ബാക്കിയില്ല. അവരുടെ ആ കുട്ടീൻ്റെ ഭാര്യ, അതേപോലെ തന്നെ അവരുടെ പിതാവ് ആലിയാക്കു, ഇതെല്ലാം കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയൊരു സങ്കടം അത് നമുക്ക് ഒരിക്കലും, കാരണം എനിക്കിപ്പോൾ അത്ര അനുഭവം ഉണ്ടായതാണ്. നമ്മൾ അനുജൻ വാപ്പുട്ടി മരിച്ചപ്പോൾ ഇതേപോലെ അത് വാപ്പുട്ടിയാണെങ്കിലും ഈ കുട്ടിയൊക്കെ ഓരോന്നും ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ ഒരു വലിയ ഒന്നുമില്ലാത്ത കുട്ടികളാണ്. പക്ഷെ ഓരോ ജീവിതത്തിൽ ഓരോ ആ ഒരു പ്രവൃത്തിന്റെ ആ ഒരു ശൈലിക്കാണ് അന്ന് നമുക്ക് അത്രയും ജനങ്ങൾ ഇവിടെ കൂടിയതും. അതായത് നമ്മൾ നിയന്ത്രണം വിട്ട രീതിയിലായിരുന്നു അത്രയും ജനങ്ങൾ, പുരുഷന്മാരും സ്ത്രീകളും ഒന്നടങ്കം നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ ആളുകളും അതേപോലെ തന്നെ പൊട്ടൻതുർഗക്കാർ എന്നത് വലിയ കുടുംബമാണ്. പല പ്രദേശങ്ങളൊന്നും അവരെ കുടുംബങ്ങളും എല്ലാവരും പാടെ എത്തി വലിയൊരു ജനപ്രവാഹം തന്നെയാണ് ഇവിടെ നടന്നത്. ആ കുട്ടിൻ്റെ ആ ഒരു ജീവിതശൈലിയുടെ ഭാഗമാണ് അത്രയും ആൾ കൂടി. ഞാൻ എൻ്റെ ഉമ്മ, ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഞാൻ ഈ സൈക്കിളുമൊക്കെ സിമെന്റ് ചാക്കൊക്കെ കയറ്റിക്കൊണ്ടുവന്നതിനൊക്കെ ആളാണ് അറിയാം. അപ്പോൾ ഓള് സ്കൂൾ ടു വരുമ്പോൾ ഞാനവിടെ കഷ്ടപ്പെട്ട ആ കയറ്റത്തിൽ നമ്മളെ എന്താ അയ്യപ്പൻകാവിലെ ആ വലിയ കയറ്റം ഉണ്ടായിരുന്നു, അന്ന് റോഡൊന്നുമില്ലല്ലോ. അപ്പോൾ ഓള് സ്കൂൾ ടു വരും. ആ സമയത്ത് ഞാനിങ്ങനെ കഷ്ടപ്പെട്ടുള്ളപ്പോൾ ആ കയറ്റം ആ ഖദീജ താത്താൻ്റെ അവിടുത്തെ ഓള് ബാക്കിൽ നിന്ന് അതുവരെ തള്ളി തന്നു. പിന്നെ അവിടെ നിങ്ങൾ കാണുമ്പോൾ ഒക്കെ എപ്പോഴും ചെറിയ ഒരു ലോകിയോ, പിന്നെ നമ്മൾ ഈ റോഡൊക്കെ ഇവിടെ കുടുങ്ങുമ്പോൾ
എല്ലാവരോടും അത്ര സ്നേഹമായി പെരുമാറിയിരുന്ന ഒരു ഉമ്മയും മകനും, അവരുടെ വേർപാട് അത് ഉൾക്കൊള്ളാൻ ഇവിടെയുള്ള ആളുകൾക്ക് കഴിയാത്തത്ര വലുതായിരുന്നു. ചിഞ്ചുവിന്റെ ആക്സിഡന്റ് കേട്ട ആദ്യ സമയത്ത് പറഞ്ഞ ചിഞ്ചുവിന് വലിയ പ്രശ്നമൊന്നുമില്ല, ഇവിടെ അങ്ങാടിയിൽ ഹോസ്പിറ്റലാണ്, ഉമ്മാക്ക് ചെറിയ മുറിയൊക്കെ ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് കേട്ടപ്പോൾ സമാധാനം. പിന്നീടാണ് അതിന്റെ ഗുരുതരാവസ്ഥ നമ്മൾ അറിയുന്നത്.
എന്തായാലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം നൽകി അവർ പോയി. ജീവിച്ചിരിക്കുന്നവരുടെ പ്രയാസം കാണുമ്പോൾ അതിലേറെ വലിയ സങ്കടമാണ്. ആ മകനിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന വാപ്പ വളരെ ചെറുപ്പത്തില് ചിഞ്ചു പറഞ്ഞൊരു വാക്കിങ്ങനെ എപ്പോഴും മനസ്സിൽ തേട്ടി വരിക. കുട്ടികളെ, പെൺകുട്ടികൾ വലുതാകുമ്പോൾ വാപ്പമാർക്കുണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങളുണ്ട്, കുട്ടിയുടെ കല്യാണം കഴിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചിഞ്ചു പറഞ്ഞത്രേ, താത്താനെ നിങ്ങൾ കെട്ടിച്ചോളി, ഇവളെ ഞാൻ കെട്ടിച്ചോളാം, രണ്ടാമത്തോളെ. അത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട, താത്താനെ നിങ്ങൾ കെട്ടിച്ചാൽ മറ്റോളെ ഞാൻ കെട്ടിച്ചോളാം. അത്ര വലിയൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. മാന്യമായി തൊഴിലെടുത്ത് ഒരു ഒരു ദുശ്ചിന്തയില്ലാത്ത അങ്ങനത്തെ ഒരു വ്യക്തി.